Chakkara's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കണവ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. കുറച്ച് കണവ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് ചെറിയ ഉള്ളി, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പുളി, കുറച്ച് പെരുംജീരകം, ഇവ രണ്ട് തണ്ട് കറിവേപ്പില, ഇവയെല്ലാം കൂടി മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. വൃത്തിയാക്കി വെച്ചേക്കുന്ന കണവ നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് അടുപ്പിലേക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. ഒരു 5-6 വിസിൽ വരുന്നത് വരെ വേവിക്കാം. കണവ കുക്കറിൽ വേവിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മിക്സിയിലടിച്ച ആ കൂട്ടുകളെല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂട്ടത്തിലൊരു സ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർക്കണം. കുറച്ച് ഒരു കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടി. ഇവയെല്ലാം ചേർത്ത് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. നല്ല മസാലകളുടെ എല്ലാം നല്ല മണം അടിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയായ ഒരു കറിയാണിത്. ഇത് ശരിക്കും കണവ വഴറ്റിയതാണിത്, വഴറ്റിയെടുക്കുന്നതാണിത്. നമുക്ക് ഗ്യാസ് കത്തിച്ച് ചീനച്ചട്ട അടുപ്പിലേക്ക് വയ്ക്കും. പാത്രം ചൂടായി കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം 2 കറിവേപ്പില തണ്ട് കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതിലേക്ക് ഈ മസാല പുരട്ടിയ കണവ ഇട്ട് കൊടുക്കും.
കുറച്ച് വെള്ളം, മസാല കഴുകിയ കുറച്ച് വെള്ളം കൂടെ ഇതിൽ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കൂടി വേവിക്കാം. വെന്തതായതുകൊണ്ട് ഒരു 10 മിനിറ്റ് കൂടി വെന്താൽ മതി. നമ്മുടെ കണവ വഴറ്റിയത് റെഡിയായി വറ്റിയിരിക്കുന്നു. ലാസ്റ്റിൽ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഇളക്കി എടുക്കുക. നല്ല മണം, ആ മസാലകളുടെ എല്ലാം നല്ല ഒരു കൊതിയൂറുന്ന ഒരു മണം, അതേപോലെ ടേസ്റ്റുമാണത്. ചോറിന്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഏതിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു കണവ വഴറ്റിയതാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.